വയനാട് ദുരിതബാധിതരുടെ കണ്ണീരൊപ്പാൻ ജില്ലയിലെ സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്ര സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ കീഴിലുള്ള ബസ്സുകളാണ് കാരുണ്യയാത്രയുമായി നിരത്തിലിറങ്ങിയത്.
വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെയാണ് കാരുണ്യയാത്ര സംഘടിപ്പിച്ചത്. യാത്രക്കാരിൽ നിന്ന് ടിക്കറ്റിന് പകരം ബക്കറ്റ് പിരിവിലൂടെയാണ് ജീവനക്കാർ പണം സമാഹരിച്ചത്. യാത്രക്കാരിൽ നിന്ന് നിർലോഭമായ സഹകരണമാണ് കാരുണ്യയാത്രയ്ക്ക് ലഭിച്ചത്. കളക്ഷനായി ലഭിക്കുന്ന തുകയിൽ നിന്നും ഇന്ധനത്തിന്റെ തുകയും കാരുണ്യയാത്രയിൽ പങ്കെടുക്കുന്ന ബസ്സിലെ ജീവനക്കാരുടെ ശമ്പളവും ഒഴിച്ചുള്ള തുക ബസ് ഉടമസ്ഥരായ മെമ്പർമാർ അസോസിയേഷനിലൂടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. ജില്ലയിലെ വിവിധ റൂട്ടുകളിൽ ഓടുന്ന അഞ്ഞൂറോളം ബസ്സുകളാണ് കാരുണ്യയാത്രയുമായി റോഡിലിറങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിലും സമാന രീതിയിൽ കാരുണ്യയാത്ര സംഘടിപ്പിച്ച് മൂന്ന് കോടി പത്തൊമ്പത് ലക്ഷം രൂപ തൃശൂർ ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിരുന്നു. T C V News, Thrissur.